ശരണവഴികളിലൂടെ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.
ഇന്ന് രാവിലെ മുതൽ ശബരിമല സന്നിധാനത്ത് വലിയ ഭക്തജനത്തിരക്ക്. പുലർച്ചെ മുതൽ ആരംഭിച്ച ഭക്തജനത്തിരക്ക് വൈകിയും തുടരുകയാണ്. പന്ത്രണ്ട് മണി വരെ അൻപത്തിരണ്ടായിരത്തോളം ഭക്തരാണ് പതിനെട്ടാം പടി ചവിട്ടിയത്. ഇന്നലെ മാത്രം തൊണ്ണൂറ്റി രണ്ടായിരത്തോളം ഭക്തർ അയ്യനെ തൊഴുതു മടങ്ങി.
ശബരിമല സന്നിധാനത്ത് ഇന്നലെയും ഇന്നും ഭക്തരെ കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്. ഇന്നലെ രാവിലെ മുതൽ അണമുറിയാത്ത ഭക്തജന തിരക്കാണ് സന്നിധാനത്തുണ്ടായത്. ഇന്ന് പുലർച്ചെ മുതൽ തിരക്ക് വർദ്ധിക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഭക്തർ ഒരേപോലെ എത്തുന്നതാണ് തിരക്ക് വർദ്ധിക്കാനിടയായത്. ഇന്നലെ രാത്രി ഏഴ് മണി വരെ തൊണ്ണൂറ്റി രണ്ടായിരം ഭക്തരാണ് മല ചവിട്ടിയത്. ഇന്ന് ഉച്ചവരെ അമ്പത്തിരണ്ടായിരം ഭക്തർ മല ചവിട്ടുകയും ചെയ്തു. നട അടയ്ക്കും വരെ ഇത് ഒരു ലക്ഷത്തിനടുത്തെത്തും. തിരക്ക് വർദ്ധിച്ചതോടെ ഭക്തരെ നിയന്ത്രിച്ചാണ് തീർത്ഥാടനത്തിന് അനുവദിക്കുന്നത്. നിലവിൽ തുടരുന്ന തിരക്ക് വരും ദിവസങ്ങളിൽ ഉയരും. നാൽപ്പത്തൊന്ന് അടുക്കുന്നതോടെ തിരക്ക് നിയന്ത്രണാതീതമായി മാറും. തിരക്ക് പ്രതീക്ഷിച്ചതിലും മുകളിലെത്തിയിട്ടും പോലീസ് സേവനത്തിൽ ഭക്തർ തൃപ്തരാണ്. ഒരേ സമയം പതിനെട്ടാം പടിയിൽ കാത്തുനിൽക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറിലധികം ഭക്തരാണ്. പതിവ് പോലെ പതിനെട്ടാം പടിയിലും ശ്രീകോവിലിന് മുന്നിലും തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി തുടർച്ചയായി സന്നിധാനവും വലിയ നടപ്പന്തലുമെല്ലാം തിരക്കിൽ അമരുകയാണ്. മണിക്കൂറുകൾ കാത്തുനിന്നാണ് ഭക്തർ ദർശനം ലഭിക്കുന്നത്. ഭക്തർക്ക് സ്പോട്ട് ബുക്കിംഗിന് സൗകര്യമൊരുക്കിയിരിക്കുന്നത് നിലയ്ക്കൽ മാത്രമാണ്. ഇവിടെ മൂന്ന് മുതൽ അഞ്ചു മണിക്കൂർ കാത്തുനിന്ന് വേണം പാസ് എടുക്കാൻ. രണ്ടായിരം പാസ് എടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് പിന്നീട് പാസ് ലഭിക്കും. സ്പോട്ട് ബുക്കിംഗിലൂടെയും വെർച്വൽ ക്യൂവിലൂടെയും ബുക്ക് ചെയ്താണ് തീർത്ഥാടകർ എത്തുന്നത്. തിരക്ക് വർദ്ധിച്ചിട്ടും സുഖദർശനം നടത്താൻ അധികൃതർ സൗകര്യമൊരുക്കുന്നത് ഭക്തർക്ക് അനുഗ്രഹമാണ്. എത്ര വലിയ തിരക്കുണ്ടായാലും ഭക്തർക്ക് ദർശനം നടത്തി മടങ്ങാൻ കഴിയുമെന്ന പ്രത്യേകതയാണ് ഈ തിരക്കിനിടയിലും അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. Idukki vision news, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.